Hi guys, good morning. ഞങ്ങളിന്ന് മാങ്കുളം റോഡ്, മൂന്നാർ കല്ലാറ് മാങ്കുളം റൂട്ടിൽ റിസോർട്ടിലാണ്. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് എന്നൊരു ഗെറ്റ് ടുഗദർ ഇവിടെ ചെയ്തതാണ്. അപ്പോൾ ആ പരിസരങ്ങളും റിസോർട്ടൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിലേക്ക് പോകുന്ന എൻട്രൻസ്. ഇവിടെ പ്രത്യേകിച്ച് പേരൊന്നും വെച്ചിട്ടില്ല. എൻ്റെ റിസോർട്ടിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഇപ്പോൾ ഇവിടെ ക്ലൈമറ്റ് ചൂടുമില്ല തണുപ്പുമില്ല, എന്നാൽ നേരിയ ഒരു തണുപ്പുണ്ട്, ഇടയ്ക്ക് മഴ ചാറുന്നുണ്ട്. അങ്ങനൊരു ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഇവിടുത്തെ കൃഷി കൃഷികളാണ്. കാപ്പിയുണ്ട്, കാപ്പിയാണ് കൂടുതലും കാണുന്നത്. പിന്നെ അടയ്ക്ക മരം, ഏലം, ഇത് ഏലം കൃഷിയാണ്. ഇവിടെയുള്ള വീടുകളാണ്, റെസിഡൻസാണ്. ഇതാ ഒരു പൂവ്, പേരറിയത്തില്ല, ഏത് പൂവാണെന്നറിയില്ല. ഇത് ഈ അടുത്തിടയ്ക്ക് ഫേമസായ പൂവാണെന്ന് സംശയമുണ്ട്. എന്തോ ഏതോ ഒരു പെൺകൊച്ച് മരിച്ചില്ലേ, ആ ഒരു പൂവാണോ അതൊന്നും സംശയം, പേരെനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, നല്ല ഏരിയയാണ്, നല്ല രസമുള്ളൊരു ഏരിയയാണ്. ഇങ്ങോട്ട് വരേണ്ട വിധം, വരേണ്ട വഴി കോതമംഗലം മൂന്നാർ റൂട്ടിൽ കല്ലാർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് നല്ലൊരു ടാറിങ് റോഡുണ്ട്, അതുവഴിയാണ് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കേണ്ടത്. ഇത് വിരിപ്പാറ എന്ന് പറയും. വിരിപ്പാറ, വിരിപ്പാറയിലാണ് ഈ റിസോർട്ടുള്ളത്. ഓക്കെ, നല്ല റോഡാണ്, ഒത്തിരി വളവും തിരിവും, നല്ല ഹൈ റേഞ്ച് ഏരിയയാണ്. ഓക്കെ, ഇത് ഇവിടുത്തെ ഏല കൃഷികളാണ്. ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊന്നും കാണുന്നില്ല. കുറേ ഏരിയകളിൽ ഞാൻ കണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. നല്ല ചോടാണുള്ളത്. ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഏലക്ക കണ്ടോ, ചെറിയ ഏലക്ക പൊട്ടി വരുന്നേ ഉള്ളൂ. ഇതേ കണ്ട, ഇവിടെ മണ്ടയ്ക്ക് വലിയൊരു പാറ.
ആ അതെ, കലക്ഷേത്രത്തിൽ ഇപ്പൊ വരാടാ.
ഇത് ഒരു ഹോം സ്റ്റേ. ഇത് ഇവരുടെ റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ അതവർ റെൻറ്റിന് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ താഴെ ഒരു വലിയ ഫാമിലിക്ക് താമസിക്കാം. മേളിൽ ഡോർമെട്രി ഉണ്ട്, റൂംസ് ഉണ്ട്. ഓക്കെ,
എത്ര പേരുണ്ടത്? എത്ര പേരുണ്ട്?
അറിയില്ല, ഇന്നലെ ഇട എടുത്താണോ എനിക്ക് അറിയില്ല, ഒന്നും പറഞ്ഞില്ല.
അതാണോ? എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ?
രാവിലോട്ടൊന്ന് പോണമെന്ന്
എടാ കൂടുതലുണ്ടോന്ന് ചോദിച്ചു നോക്ക്.
अब दस बजे का रेडी है।
हाँ, रेडी है, रेडी।
ഇവിടെ കിച്ചൺ സൗകര്യം നമുക്ക് ഉണ്ട്. ഇതൊരു കിച്ചൺ ഏരിയയാണ്, നോർമൽ കിച്ചണാണ്. പിന്നെ ഇതാണ് കിച്ചൺ. പുറത്താണ്, ബിൽഡിങ്ങിന് പുറത്ത്. അതുകൂടാതെ ഈ വീടിനകത്ത് വലിയ കിച്ചണുണ്ട്. ഇതാ ഏലക്ക നിറയെ പൂത്ത് നിൽക്കുന്നു. വലിയ ചുവടാണ്, വലിയ ഏലക്ക, നല്ല കരുത്തുറ്റ ഏലക്കായാണ്. ഇതാണ് ഇവിടുത്തെ പൂളാണ്. പൂള് നമുക്ക് ഒരാ ഒരാ ഒരാളും മേളിൽ പൊക്കമുള്ള നല്ല ആഴമുള്ള ഒരു പൂളാണ്. ഒരു നാച്ചുറൽ പൂള്. വെള്ളം ഇപ്പോൾ നിലവിൽ നല്ല വെള്ളമാണ്. ഞങ്ങൾ ഇതിനകത്ത് കുളിച്ചൊന്നുമില്ല, ഞങ്ങൾ ബാത്റൂമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതൊരു ടെൻറ്റ് ഹൗസാണ്. അറിയാം, അതൊരു വലിയ പാറയുടെ മണ്ടയ്ക്കാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ അതേമാതിരി താഴെ, അതിന് താഴെയായിട്ട് ഒരു ടെൻറ്റ് ഹൗസ് ഉണ്ട്. അതുകൂടെയാണ് ഞങ്ങൾ താമസിച്ചത്. അത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞങ്ങൾ ഏഴാളുണ്ട്, ഏഴാളും ഒരു റൂമിലാണ്. അതൊരു കിങ് സൈഡ് കിങ് സൈസ് ബെഡും പിന്നെ എക്സ്ട്രാ ബെഡും ഇട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ ഇതാണ് പോണ്ട്.
പിന്നെ ഞായറാഴ്ച രാവിലെ പള്ളിയിലെ കഴിഞ്ഞ് സദ്യ അടിച്ച് വന്ന് കട തുറക്കണം.
അല്ലാതെ ഒരു സ്കൂൾ എവിടാ വീട്ടില്?
ഞാനൊന്നേ ഫ്രീ ആയി, എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭാരങ്ങളെല്ലാം ഒഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അല്ല, എല്ലാം മാറ്റേണ്ട ആവശ്യമില്ല.
അപ്പോഴാണ് കൊക്കിലൊതുങ്ങാത്ത ഒരു പഠിത്തമായിട്ട് പിള്ളേരൊക്കെ പോവാണ്.
നമ്മള് അല്ലാത്ത സമയത്ത് ഞാനെന്താ പറയാ, ഞാന് ഒമ്പതര മണി പത്ത് മണിയാകുമ്പോ വീട്ടിൽ നിന്ന് പോകും. പിന്നെ രാത്രി വന്നു കഴിയുമ്പോ പന്ത്രണ്ട് മണിയാവും, ചിലപ്പോ
ചക്കയുണ്ട് അത്യാവശ്യം.
മോൾക്ക് ചങ്ങനാശ്ശേരി, കോട്ടയം ചങ്ങനാശ്ശേരി ഒരു കോളേജിൽ, സെന്റ് ജോസഫ് കോളേജിൽ അഡ്മിഷൻ നാല് വർഷം നാല് വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ നിർത്താം.
പന്ത്രണ്ട് മണിയാവും.
നാല് കൊല്ലം കഴിഞ്ഞാൽ പി ജിയുമായി. അത് ഈ ആനിമേഷൻ കോഴ്സാണ്.
പിള്ളേർക്ക് ഇരുന്ന് ആടാനായിട്ടുള്ള ഊഞ്ഞാലുണ്ട്.
ചെലവല്ലടാ. ഇപ്പൊ എന്റെ ചെറുക്കൻ ഇപ്പൊ ഡീപോളി ഇപ്പൊ അന്വേഷിച്ചിട്ടുണ്ട് എം ബി എക്ക്.
കൂടുതൽ ചെലവ് കുറവാ.
അത് ചെലവ് കുറവാ.
അതിന്റെ ഇരട്ടി പൈ ഇരട്ടിയുടെ ഇരട്ടിയാണ് അവിടെ.
അല്ലാന്ന് എം ബി എ രണ്ടു വർഷത്തേക്ക് മൂന്നര ലക്ഷം രൂപയാണ് പറഞ്ഞേക്കണേ.
അപ്പം ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേ ആണിത്.
ആ അങ്ങനെ ചെലവുണ്ടോ? റേറ്റ് കുറവായിരുന്നു, അതിന് ഇതുണ്ടായില്ല.
ഇത് നിറയെ ഏലമാണ്.
ഇപ്പൊ മറ്റേ ഇവൻ പറഞ്ഞ സൗദി മറ്റേ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ അത്? അതായത് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പോയി ഇങ്ങനെ ഒരു കോയിനുണ്ടല്ലോ, മുകളിലേക്ക് പൊക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താഴ്ത്തുന്ന എം ബി എക്കാരന്റെ തലയിലിരിക്കും. മനസ്സിലായില്ല? അതാണ് അവസ്ഥ. അത്രയും
ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മുടെ ടൂറ്?
ഹായ്, വെരി നൈസ്.
ഏ
ചോറ് നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല, ബ്രേക്ക്ഫാസ്റ്റ്
നൈസ്. അതെ, വിശക്കണേ.
ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്.
കിട്ടിയിട്ടില്ല. ആരാണ് അതിന്റെ
ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോയിട്ടും
ബ്രേക്ക്ഫാസ്റ്റിലൊപ്പം എന്താണ്? അപ്പം മുട്ടയാണോ അതോ മുട്ടയും ചിക്കൻ കറിയാണോ?
ഇവിടെ ഒരു സമയം കൂടുതലെന്ന് തോന്നുന്നു. പുള്ളി ചായ പത്ത് മിനിറ്റ്
അല്ല, അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വീട്ടിൽ വന്നിട്ടിപ്പോ വളരെ നൈസായിരുന്നു, നല്ല എൻജോയ് ആയിരുന്നു.
നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫൈസൽ?
സൂപ്പർ,
സൂപ്പർ ലൊക്കേഷൻ അല്ലേ? പക്ഷെ കുറച്ച് തണുപ്പുണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു.
അടിപൊളി ലൊക്കേഷൻ. അതെ, തണുപ്പ് ഓവർ ആവാതിരുന്നത് നന്നായി ഒരു കണക്കിന്.
തണുപ്പ് ഇച്ചിരി കുറവായിരുന്നു.
ആ,
തണുപ്പ്
നമുക്ക്
പിന്നെ
ഓവറായിരുന്നു നമുക്ക്.
ഓവർ ആയി കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ അത്ര രാത്രി അത്ര സ്പെൻഡ്
അപ്പോൾ ഞങ്ങൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
പിന്നെ പിന്നെ അടിമാലിയിൽ ചവിട്ടാനിലും മോശമായി. അടിമാലി വണ്ടി നിർത്തണ്ടായിരുന്നു.
ഇത് ഗ്രില്ല് ചെയ്താണ്, ഞങ്ങൾ ഗ്രില്ല് അടിച്ചായിരുന്നു ഇന്നലെ. നല്ല പ്രൈവസി ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം റീസണബിൾ റേറ്റാണ്. ഇപ്പോഴത്തെ
ഡിഗ്രി കഴിഞ്ഞ് കഴിയുമ്പോൾ മക്കളുടെ കയ്യിൽ ആദ്യത്തെ ഡിഗ്രി കഴിഞ്ഞു.
സീസൺ അനുസരിച്ച് ഇവിടെ റേറ്റ് വ്യത്യാസം വരും. ഓക്കെ,
വല്ല ജർമ്മൻ പഠിക്കാൻ പോയ ചേച്ചിന്റെ ഒക്കെ
റൂമെല്ലാം അലമ്പായി കിടക്കുകയാണ്, അതുകൊണ്ടാണ് റൂം കാണിക്കാത്തത്.
അത് ആ കോഴ്സ് ഇവിടെ പഠിച്ചിട്ട് കാര്യമുണ്ടോ?
ചിന്തിക്കേ വേണ്ട.
ഇത് ഒരു വലിയ പാറ, അതിൻ്റെ മേളിലാണ് ടെൻ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വലിയ പാറയിൽ നിന്ന് ഒരു കഷ്ണം അടർന്നു വന്നിട്ടുണ്ട്. ആ ഒരു കഷ്ണമാണ് ഈ കാണുന്നത്, കണ്ടോ? ഈ പാറയിൽ നിന്ന് അടർന്നു വന്നിരിക്കുന്ന കഷ്ണമാണത്. ഇത് വലിയൊരു സംഭവമാണ് ഇവിടെ. ഷമീർ, ഒരു മിനിറ്റ്.
ഇത് നമ്മുടെ ഹായ് ബിനു, Good morning.
ഹായ്.
ഇത് നമ്മുടെ ഈ റിസോർട്ടിൻ്റെ ആരാണ്?
ഇവിടെ ആള്.
ആ, റിസോർട്ടിൻ്റെ ഓണറാണ്. അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇവിടുത്തെ റെൻറ്റും കാര്യങ്ങളും ഓഫ് സീസണിലും സീസണിലൊക്കെ എങ്ങനെ റേറ്റ്, എത്ര റൂമുണ്ട്, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും?
നമുക്ക് മുഴുവൻ എട്ട് റൂമാണ് വരുന്നത്.
ഉം.
സിംഗിൾ റൂമിന് നമ്മൾ വീടായിട്ടുണ്ട്, ഹോം സ്റ്റേ ആയിട്ടുണ്ട്. ഹോം സ്റ്റേക്ക് നമുക്ക് വാടക വരുന്ന എട്ട് രൂപ, നാല് റൂം കിച്ചൺ കൂട്ടി.
ഉം. ഉം.
പിന്നെ നാച്ചുറൽ പൂളുണ്ട്. പിന്നെ സിംഗിൾ റൂമായിട്ട് നാല് റൂം വേറെ വരുന്നുണ്ട് എക്സ്ട്രാ. അതിന് നമുക്ക് നാലായിരം രൂപ റേറ്റ് വരും സിംഗിൾ റൂം.
ഉം.
നമ്മൾ ആൾ കൂടുതലാണെങ്കിൽ അനുസരിച്ച് നമ്മൾ റേറ്റ് കയറ്റിയെടുക്കും.
ഉം.
അങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
സീസണിൽ
സീസണിലും ഓഫ് സീസണിലും എല്ലാം റേറ്റ് സെയിം തന്നെ, സെയിം തന്നെ.
സെയിം തന്നെയാണ്. ഉം. ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
കാലാവസ്ഥ ഇപ്പോൾ പൊതുവേ മാറിയേക്കുവാണ്.
ആ,
എന്നാലും ഏകദേശം ഒരു മൂന്നാർ ക്ലൈമറ്റ് ഉണ്ട്.
ഇപ്പം ഇത്രയും ചൂട് ഈ സ- ഈ സമയത്ത് ഉള്ളപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ചൂട് കാര്യങ്ങൾ?
ചൂട് എന്നാലും നാട്ടിൻപുറം കാലാവസ്ഥ വെച്ച് നോക്കുമ്പം നമുക്ക് ഇത്തിരി കുറവാണ് ചൂട് ഇവിടെ.
കുറവാണ്. ആ
എന്നാലും ചൂടില്ലാന്നല്ല, ഉണ്ട്.
ആ എന്താണ് റിസോർട്ടിൻ്റെ പേര്?
ഹിൽവാലി.
ഹിൽവാലി. ഹിൽവാലി എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ആ, ബിനുവിൻ്റെ മൊബൈൽ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യക്കാർ കണ്ടിട്ട് വിളിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ലൊരു ലൊക്കേഷനാണ്. നല്ല നമുക്ക് നല്ല പ്രൈവസി ഉണ്ട്. ആ, പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്? ഫുഡ് കാര്യങ്ങളൊക്കെ?
വേറെ നമുക്കിവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി.
ഉം.
പിന്നെ നമുക്ക് ജീപ്പ് സഫാരിയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ലോക്കലുള്ള സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കാറ് കൊണ്ട് പോകുന്നതിനേക്കാളും ബെറ്റർ ജീപ്പ് കൊണ്ട് പോകുന്നതായിരിക്കും.
ജീപ്പ് സഫാരി. ആ,
കാരണം അവരാകുമ്പം അല്ല, നമുക്ക് മെയിനായിട്ട് വെള്ളച്ചാട്ടങ്ങളാണ്.
എന്താണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്?
വെള്ളച്ചാട്ടങ്ങൾ, ഓഫ് റോഡിങ്, പിന്നെ ആദിവാസി കുടികൾ.
ആ ആ
പിന്നെ നമുക്ക് ലാസ്റ്റ് പോയിന്റാണ് നമുക്ക് ആനക്കുളം വരുന്നത്. ആനകൾ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലം.
ആനക്കുളം. ആ ഹാ ഹാ. അത് എത്ര ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
അവിടെ നമ്മൾ ലാസ്റ്റ് അവിടെ പോയി വെയിറ്റിംഗ് ആണ്. എന്തോ നമ്മൾ മൊത്തം കറങ്ങി ഇവിടെ ഒക്കെ തിരിച്ച് റിട്ടേൺ കയറി ഒരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരുന്നുണ്ട് ആനക്കുളം ഉൾപ്പെടെ.
എത്ര ദൂരമുണ്ട്? നാൽപ്പത്. ആനക്കുളം ഉൾപ്പെടെ
നമുക്കിവിടെ ലാസ്റ്റ് പോയിന്റാണ് ആനക്കുളം വരുന്നത്. നമ്മളെല്ലായിടും കണ്ടിട്ട് നമുക്ക് നോർമലൊരു മൂന്ന് മൂന്നര മണിക്കൂർ വരെ പോകും.
എത്ര എത്ര മണിക്കൂർ കൊണ്ട് കറങ്ങി വരാൻ പറ്റും? ആ, എത്ര റേറ്റ്?
അതിൽ കൂടിയാലുള്ളൂ. നമുക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരും, അഞ്ഞൂറ് രൂപ റേറ്റ് വരും.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് ലാസ്റ്റ് പോയിന്റാണ് ആനക്കുളം.
ഉം.
ആനക്കുളം പോയിട്ട് നമ്മൾ ആനയെ കണ്ട് തിരിച്ച് കയറി പോരുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളെല്ലാം നല്ല സൗകര്യമായിരുന്നു, ഫ്രീഡം ആയിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി ലേറ്റായിട്ട് വന്നത്. എങ്കിൽ തന്നെയാലും യാതൊരു റെസ്ട്രിക്ഷൻ ഉണ്ട് എങ്കിൽ തന്നെയാലും നമുക്ക് ഒരു ഫ്രീഡം തന്നു. നമ്മൾ ഇത് നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ലൊരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ചാനൽ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് വരും. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നുമില്ല, ഇത് എത്ര തിരക്കത്തുള്ളൂ നമുക്ക് ഇതാ
അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
കോംപ്ലിമെൻ്ററി.
പിന്നെ നിങ്ങൾക്ക് ലഞ്ചും അങ്ങനെ
നമ്മൾ ഫുഡ് അവർക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് അറേഞ്ച് ചെയ്തിട്ട് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ അതെ ആ പിന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യണവർക്ക് പേഴ്സണലി ഇവിടെ കുക്ക് ചെയ്യാനുള്ള സൗകര്യം, കിച്ചണുണ്ട്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്.
നമുക്ക് അവർക്ക് ആ ഐറ്റംസ് പറഞ്ഞാൽ മതി, നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. കിച്ചൺ കിച്ചൺ കൊടുക്കുന്നതായിരിക്കും.
എക്സ്ട്രാ ബെഡുണ്ട്. ഫാമിലി ആയാലും ബാച്ചിലർ ആയാലും കപ്പിൾസ് ആയാലും എല്ലാവർക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക.
ഓക്കെ.
Thank you.